ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിലും മാത്രം നമുക്ക് സവാള എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് അരയ്ക്കുമ്പോൾ കയ്പ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയുടെ കട വല്ലാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിത്തിരി കളഞ്ഞിട്ട് വേണം അരയ്ക്കുമ്പോൾ അരച്ചെടുക്കാനായിട്ട് കേട്ടോ. മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക, അതിലേക്ക് ഉള്ളി ഇടുക, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക എരിവിനനുസരിച്ചിട്ട്. ഇപ്പൊ പണ്ട് കാലത്താണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യണ സമയത്ത് മുളക് പൊടി എല്ലാം ഉപയോഗിച്ചിരുന്നതെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതിന് പകരം നമ്മുടെ വറ്റൽമുളക് ഉണ്ടല്ലോ, അത് കുതിർത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ വറ്റൽമുളക് കുതിർത്ത് അരയ്ക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എരിവ് നന്നായിട്ട് കൂടും ചെയ്യും, നമുക്ക് ഒരു കളർ ഉണ്ടാവൂല. രണ്ടോ മൂന്നോ മുളക് എടുക്കുമ്പോൾ തന്നെ എരിവ് വരും, പക്ഷെ കളർ വരൂല. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടല്ല നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഉപ്പ് ചേർത്ത് അരച്ചാൽ കഴിക്കുന്നാണ് പറയുക. അരച്ചു കഴിഞ്ഞിട്ടാണ് ഉപ്പ് ചേർക്കുക. അപ്പൊ ഇത് അരയ്ക്കുക, അര വല്ലാണ്ട് ഇങ്ങനെ അരയണ്ടില്ല എന്ന് കാണുമ്പോൾ മാത്രം രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചു കൊടുത്താൽ മതി. വെള്ളം ഇല്ലാണ്ട് അരയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അല്ല ചതഞ്ഞിങ്ങനെ കഷ്ണം കഷ്ണം പോലെ കിടക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് അവസാനമാണ് ചേർക്കുക. അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയിട്ട് ചേർക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒപ്പം ചേർത്ത് അരക്കരുത് കേട്ടോ. അത് വേറൊരു ഇൻസ്റ്റന്റ് ullichammanthിയാണ്. വെളിച്ചെണ്ണയും കൂടി മിക്സിയുടെ ജാറിൽ തന്നെ ചേർത്ത് അരക്കണത്. പക്ഷെ അങ്ങനെ അത് എന്താ പറയുക, എൻറ്റയർലി വേറൊരു സ്വാദാണ്. ഇതാണ് ശരിക്കും നമ്മൾ പറയണ kanthi. ഇപ്പൊ ഇതിൽ പുളി ചേർക്കാൻ മറന്നു പോയതല്ല, ഇത് പുളി ഇല്ല, അങ്ങനെ തന്നെയാണ് ഒറിജിനൽ റെസിപ്പി. പിന്നെ ഒട്ടും പുളി ഇല്ലാണ്ട് വയ്യാന്നുള്ളവർക്കും അതുപോലെ ഈ ഉള്ളിയുടെ പച്ച സ്വാദ് ഇഷ്ടപ്പെടാത്തവർക്കൊന്നും ഈ ചമ്മന്തി ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. നമ്മുടെ ഹോട്ടലിലുണ്ടല്ലോ, ഹോട്ടലിൽ വിളമ്പണ ചട്നിയുടെ സ്വാദാണ് ഇത്. പുളിയില്ലാണ്ട് തന്നെയാണ് ഉണ്ടാക്കുക. ഇപ്പം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, പക്ഷെ നല്ല അസല് സ്വാദുമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്ക്. ഇത് ചോറിൻ്റെ കൂടെ അല്ല, പൊതുവെ ദോശ ഇഡ്ഡലിയുടെ കൂടെ തന്നെയാണ് ഏറ്റവും സൂപ്പറായിരിക്കുക. അപ്പം ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.